ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ചെറുപയറും ക്യാരറ്റും വെച്ചിട്ട് അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കറിയായിട്ടാണ് കേട്ടോ. ഒരു വട്ടങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്കും നല്ല ടേസ്റ്റിയായ കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര ഗ്ലാസ് ചെറുപയർ ഒരു മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് ഒന്നങ്ങോട്ട് പുതിർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ട് വലിയ ക്യാരറ്റും കൂടി ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വെറും അഞ്ചാറ് മിനിറ്റ് മാത്രം മതി നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. രാവിലെയൊക്കെ പെട്ടെന്നൊക്കെ നമുക്കൊരു കറി ഉണ്ടാക്കണം തോന്നിയാൽ രാത്രി ഇങ്ങനെ ചെറുപയർ വെള്ളത്തിലിട്ട് കിടന്ന രണ്ട് ക്യാരറ്റും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ നല്ല ടേസ്റ്റിയായ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ ഈ ചെറുപയർ കഴുകിയിട്ട് ഈ ഒരു കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റ് ഞാൻ വളരെ നൈസായിട്ട് അരിയാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഈ ചെറുപയറിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചെറുപയർ വേവുമ്പോൾ ഈ ക്യാരറ്റും കൂടി വേവണമല്ലോ. അപ്പം കണ്ടില്ലേ, ഇതുപോലെ കട്ടില്ലാതെ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണേ. ഇനി ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരു മൂന്നോ നാലെണ്ണം എടുക്കണം കേട്ടോ. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. അങ്ങനെ ഇതാ ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ രണ്ട് ഞാൻ കിഴങ്ങുണ്ടല്ലോ, ഇതുപോലെ കുറച്ച് വലിയ കിഴങ്ങാട്ടോ, രണ്ടെണ്ണം ഇതാ ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്തിട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ കറിയൊക്കെ നല്ല അടിപൊളി നല്ല കട്ടിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ്. ഇനി നിങ്ങൾ ചെറുപയർ വെള്ളത്തിലിടാനൊക്കെ നേരം വൈകുക അല്ലെങ്കിൽ പിന്നെ ഇടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ നമുക്ക് വെള്ളത്തിലിടണം നിർബന്ധമല്ല കേട്ടോ. നമ്മൾ വിസിലടിക്കുമ്പോൾ ഒരു ആറോ ഏഴോ വിസിലടുപ്പിച്ചെടുത്താലും മതി. അങ്ങനെ അതങ്ങോട്ട് പിന്നെ വിസിലടിച്ചതിന് ശേഷം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പരിപാടി ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ഇതാ ഒരു വലിയൊരു സവാള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതും ഒരു വെളുത്തുള്ളി ഇട്ടോ, വെളുത്തുള്ളിൻ്റെ ചെറിയൊരു കൂടാണ് അത് ഇതുപോലെ ഇതാ. ഇനി പേസ്റ്റ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതായാലും പ്രശ്നമല്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു കുറച്ച് ഉപ്പും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കണ്ടേ. ഈ ഒരു എണ്ണയിലൊന്ന് അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഇതങ്ങോട്ട് വാടി കഴിഞ്ഞതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു പച്ചമുളകിൻ്റെ എരിവ് എത്ര ഉണ്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് എരിവ് കുറഞ്ഞ മുളകാണ്, അപ്പോൾ ഞാൻ ഒരു സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങോട്ട് വാട്ടിയെടുത്തതിന് ശേഷം
ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഞാനൊരു തക്കാളി ഇതാ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മിനിറ്റ് മാത്രം ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുത്താൽ മതി കേട്ടോ. പതുക്കെ വേവാണ് തക്കാളിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കൊടുക്കുക. അധികം അങ്ങോട്ട് വേവൊന്നും വേണ്ടേ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു കുക്കറിൽ വിസിലടുപ്പിച്ച ചെറുപയറുണ്ടല്ലോ അത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ആയതിന് ശേഷം കേട്ടോ. അപ്പം നല്ല കട്ടിയിൽ തന്നെ ഈ ഒരു ചെറുപയറും ഈ ഒരു ക്യാരറ്റും നമുക്ക് കിട്ടിയത് കണ്ടില്ലേ. നിങ്ങൾക്ക് വെള്ളം എത്ര നമുക്ക് വേണ്ടേ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കണ ഇളം ചുടുവെള്ളമാണ് കേട്ടോ. ഇളം ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ്. നമ്മൾ ഈ ക്യാരറ്റ് വളരെ നൈസായിട്ട് തന്നെ അരിയാൻ നോക്കണം കേട്ടോ. എന്നാലേ ഈ ചെറുപയറിൻ്റെ കൂടുതൽ ഇങ്ങോട്ട് വെന്ത് കിട്ടുമല്ലേ. കണ്ടില്ലേ, ഇതുപോലെ ഒരു തവി വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉടച്ചെടുക്കുക, അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ചെറിയൊരു കട്ടിയിൽ തന്നെ വേണം കേട്ടോ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഇതാ ഞാനിതിലേക്ക് ഈ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി മല്ലിച്ചപ്പ് കരിവേപ്പിൻ്റെ ഇലയൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് കിട്ടാൻ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല അങ്ങോട്ട് തിളക്കട്ടോ. കണ്ടോ, ഇതുപോലെ ഈ ഒരു കേങ്ങ് നമ്മൾ പിന്നെ വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഇങ്ങോട്ട് തവി വെച്ചിട്ടൊന്നങ്ങോട്ട് ഉടച്ചെടുത്താലും മതി കേട്ടോ. ഏകദേശമൊക്കെ കേങ്ങ് ഇതിൻ്റെ കൂടുതൽ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ ഇതാ നമ്മളെ കറി ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടീന് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നൊരു ചെറുപയറിട്ട് തന്നെ കറി വെക്കണ്ടല്ലോ, ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു ക്യാരറ്റ് നിങ്ങളെ കൈ ഒന്നോ രണ്ടോ ക്യാരറ്റ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതാ കുറച്ച് ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കടുകൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ ഒരു കറി എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.